ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു ഉജ്ജയിനിയിലെ ഗായിക. ആ, രണ്ടുപേരും നല്ലതാ. എന്തൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. പ്രസാദത്തിന് ഭയങ്കര സന്തോഷമായി ഇത് പേര് നല്ലതെന്ന് പറഞ്ഞപ്പോ. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലമും പൂവിട്ടു. അവൾ സ്വയം മറന്നങ്ങനെ ഉജ്ജയിനി. നമ്മൾ വൈഗമ്മ വിളിക്കും. ആ, വൈഗമ്മേന്നാ. വൈഗ, വൈഗ, വൈഗമ്മ. നേരത്തെ വിളിക്കുന്നത് നന്ദു, അമ്മു, കല്ലു, നന്ദുട്ടി, പൊന്നൂസ്, ഇതൊക്കെ ചെല്ലപ്പേരാണ്. അതൊക്കെ എല്ലാം അത് തന്നെയുള്ളു. തന്നെ പിന്നെ ഇതൊക്കെയുള്ളു വിളിക്കാൻ. കലയും കാലവും പോയിട്ടോ. എന്റെ ചേച്ചിയുടെ മക്കളുടെ പേര് അശ്വിൻ, ശിവന്യ. ശിവന്യ അല്ലേ? എന്തിയെ വൈകപ്പെണ്ണ്? അതെ, നോക്കിയിരിക്കുവാണോ ചോദിക്കുന്നു. സിംഗപ്പെണ്ണേ, വൈകപ്പെണ്ണ് കൊള്ളാം, വൈകമ്മ. താനനനാനന താനനാ. സിംഗപ്പെണ്ണേ. നോക്കിയിരിക്കുവാണോ എന്ന്. ശരിയാണ്, നമ്മളെ നോക്കിയിരിക്കുക. അല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങൾ അങ്ങനെയാണ്, അച്ഛന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും. പെൺകുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. അതെല്ലാം എവിടെ നോക്കിയാലും അമ്മമാരോട് സ്നേഹം ആൺമക്കൾക്കും അച്ഛന്മാരോട് പെൺകുഞ്ഞുങ്ങൾക്കും ആയിരിക്കും. അതൊരു പ്രത്യേക സ്നേഹമാണ്. അമ്മയെക്കാളും അച്ഛനോട് ഭയങ്കര സ്നേഹമായിരിക്കും. ശരിയാണ്, നമ്മളെ നോക്കിയിരിക്കുമെന്ന് അജിത്ത്.
അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. നമ്മക്ക് കാണാം അച്ഛന്മാരോട് വാത്സല്യം സ്നേഹവും. വീട്ടിൽ വിളിക്കുന്ന പേര് കിച്ചു ശ്രീകുട്ടി. ആ ആ ആ ഉണ്ട് എന്ന് പറയുന്നു. ലാവണി ചേച്ചി പറഞ്ഞത് പേര് നല്ലതാണ്. ശിവന്യാണോ? ശിവന്യ എന്നാണോ ശിവാനി എന്നാണോ? ആ ആണോ എന്ന് ചോദിക്കുന്നു. 2 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ ലൈവ് കട്ട് ചെയ്യാനേ. കട്ട് ചെയ്തേക്കാം. അടുത്ത ലൈവിൽ അഭി വരുമോ എന്ന് അറിയത്തില്ലല്ലോ. വരുമായിരിക്കുമല്ലേ, പ്രതീക്ഷിക്കും. പക്ഷെ അവൻ 10 മണി കഴിഞ്ഞാൽ പിന്നെ നിൽക്കൂല. അത് സാരമില്ല, വന്നാൽ മതി. അതേന്ന് പറയുന്നു. സിംഗപ്പെണ്ണേ നിർത്തിക്കോ നേരത്തെ. അത് തന്നെ നിർത്താൻ പോവാ. 2 മിനിറ്റ്, ഒരു കറക്റ്റ് ഒരു സമയമാവട്ടെ, 9 മണിയാവട്ടെ നിർത്തി. 2 മിനിറ്റ് കൂടെ ഉണ്ട്. ലാവണ്യ പോയോ? ലാവൂ ലാവൂ. 9 മണി. എല്ലാവരും അത്താഴം ഉണ്ണാറായോ? എല്ലാവരും ഭക്ഷണം കഴിക്കാറായോ? ആ കൊച്ചു വരുമോ തോന്നുന്നില്ല, നാളെ വരത്തുള്ളൂ. ആ ചിലപ്പോൾ നാളെ വന്നാൽ മതി, പോട്ടെ. നാളെ വന്നാൽ മതി, സമാധാനമായിട്ട് അവൻ കിടന്നുറങ്ങട്ടെ. സിംഗപ്പെണ്ണേ, നിർത്തിക്കമ്മ. ആ അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും thank you. Abeeth, Ajith, പ്രസാദം, ലാവണ്യ, നമ്മുടെ ദിൽനക്കുട്ടി. ദിൽന പോവാന്നൊന്നും പറയാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇടയ്ക്ക് എങ്ങാണ്ടോ പോയി. ആരും പേടിക്കണ്ട, ശരിയെന്നാ. ആ.